ഹരിത കേരള മിഷന്റെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് G H S S Vaduvanchal. ഇവിടെയാണ് ഇന്ന് കാർഷിക മലനാട് എത്തിച്ചേർന്നിരിക്കുന്നത്. കാർഷിക മലനാടിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
മലനിരകൾ മകുടം ചാർത്തുന്ന, വയലേലകൾ പൊന്നണിയിക്കുന്ന വയനാട്ടിൽ കൃഷിയെ അറിഞ്ഞും പ്രകൃതിയെ സ്നേഹിച്ചും പച്ചപ്പിൽ പുതഞ്ഞ ഒരു വിദ്യാലയം. അതാണ് ഹരിത കേരള മിഷന്റെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിലെ പച്ചത്തുരുത്തിനുള്ള ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തലയെടുപ്പോടെ നിൽക്കുന്ന Vaduvanchal government higher secondary school. Vaduvanchal ടൗണിനടുത്ത് പന്ത്രണ്ട് ഏക്കറിലാണ് ഈ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ കവാടം മുതൽ കാണാം പൂത്തുനിൽക്കുന്ന ചെടികൾ, ഫലവൃക്ഷങ്ങൾ, തണൽമരങ്ങൾ, മുളങ്കൂട്ടങ്ങൾ, അങ്ങനെ വൈവിധ്യമാർന്ന ഹരിതാഭമായ കാഴ്ച. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാടുപിടിച്ചു കിടന്ന രണ്ടേക്കറിൽ പച്ചത്തുരുത്ത് ആരംഭിച്ചത്. പേര, വേങ്ങ, മണിമരുത്, ദേവദാരു, താന്നി, അമ്പഴം, അശോകം, രുദ്രാക്ഷം, ഞാവൽ, പതിമുഖം, ഐനി, ചേര്, മന്ദാരം, ഉങ്ങ്, മാവ്, തെങ്ങ്, കശുമാവ്, ആത്തച്ചക്ക, ചെമ്പകം, നെല്ലി, കൊന്ന എന്നിങ്ങനെയുള്ള നാടൻ ഇനങ്ങളും strawberry, jabuticaba, mangosteen, rambutan, spathodea, Canadian കൊന്ന, മിൽക്ക് ഫ്രൂട്ട്, ടെർമിനലിയ എന്നീ വിദേശ ഇനങ്ങളും ഓർണമെന്റൽ പനകൾ, വിവിധയിനം മുളകൾ എന്നിങ്ങനെ വൈവിധ്യപൂർണമായ ഇരുന്നൂറിലധികം ഫലവൃക്ഷങ്ങൾ പച്ചത്തുരുത്തിലുണ്ട്.
സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ഓരോ വർഷവും പുതിയ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നുമുണ്ട്.
ജി എച്ച് എസ് എസ് വടുവഞ്ചാലിൻ്റെ ഏറ്റവും വലിയ ആകർഷണം ആകർഷണവും വെല്ലുവിളിയും ഇവിടുത്തെ ഈ പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ്. കാരണം ഇത് വെല്ലുവിളിയാണെന്ന് പറയാൻ കാരണം പന്ത്രണ്ട് ഏക്കർ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം ഒരു സാധ്യതയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. വെല്ലുവിളിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, പകരം ഒരു സാധ്യതയായിട്ടാണ്. കാരണം ഈ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു അന്വേഷണമാണ് സ്കൂൾ എപ്പോഴും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ജൈവ കൃഷി ചെയ്യുന്നത്, ഞങ്ങൾ രണ്ടായിരം മുള വച്ചു പിടിപ്പിച്ചത്, ഏലം കൃഷി നടക്കുന്നത്, ബാംബു ഗാർഡൻ ആരംഭിച്ചത്, അതുപോലെ കാച്ചിൽ കൃഷി, ചെണ്ടുമല്ലി കൃഷി, അങ്ങനെയുള്ള ഇത്തരത്തിൽ വൈവിധ്യപൂർണമായ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് ഈ സ്കൂളിൻ്റെ ഈ സ്ഥലത്തെ ഒരു പോസിറ്റീവാക്കി മാറ്റിക്കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതിൽ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ലക്ഷ്യം, ആകെ തുക സ്കൂളിനെ സംസ്ഥാനത്തെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്കൂളായി, മീനങ്ങാടി പഞ്ചായത്ത് വയനാട്ടിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ആയതുപോലെ ജി എച്ച് എസ് എസ് വടുവഞ്ചാലിനെ കേരളത്തിലെ ആദ്യത്തെ സീറോ കാർബൺ സ്കൂളായി പ്രഖ്യാപിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഹരിത കേരള മിഷൻ്റെ സംസ്ഥാന തലത്തിൽ പച്ചത്തുരുത്തിന് നമ്മുടെ സ്കൂളിന് ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അത് നമ്മൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ്, സംസ്ഥാന തലത്തിൽ ലഭിക്കുന്നൊരു അംഗീകാരമാണ്. അത് അത് പഞ്ചായത്തിൻ്റെ, അമ്പലവയൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ തൊഴിലുറപ്പ് പ്രവർത്തകരാണ് നമുക്കത് അതിന് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഹരിത സംരക്ഷണ പ്രവർത്തനങ്ങളെയൊക്കെ ഒരു അക്കാദമിക പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ കാണുന്നത്. ഈ സ്കൂളിൽ കൃഷി ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്, പരിസ്ഥിതി ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വ്യത്യസ്ത ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട് കുട്ടികളുടെയും അധ്യാപകരുടെയൊക്കെ സംയുക്ത നേതൃത്വത്തിൽ. ഈ ക്ലബ്ബുകളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ സ്കൂളിനെ സ്കൂളിലെ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മളൊരു കാർബൺ ഓഡിറ്റിംഗ് നടത്തിയിരുന്നു. ആ ഒരു ഒരു നെറ്റ് സീറോ സീറോ കാർബൺ ജനങ്ങളിലൂടെ എന്ന് പറഞ്ഞ പദ്ധതി ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു സീറോ ഒരു കാർബൺ ഓഡിറ്റ് നടത്തിയിരുന്നു. ആ സീറോ ആ കാർബൺ ഓഡിറ്റിൽ നിലവിൽ നമുക്ക് കുറച്ച് കാർബൺ എമിഷൻ, കാർബൺ വിസർജനം കൂടുതലാണ്. അത് ബാലൻസ് ചെയ്തുകൊണ്ട് കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടും വൈദ്യുതി ഉൾപ്പെടെ സൗരോർജത്തിലേക്ക് മാറ്റിക്കൊണ്ടും കേരളത്തിലെ ആദ്യത്തെ സീറോ കാർബൺ വിദ്യാലയമായി, പൊതുവിദ്യാലയമായി, പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയമായി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാം ഞങ്ങളെ സഹായിക്കുന്നത് നമ്മുടെ പി ടി എ ഉണ്ട്, എം പി ടി എ ഉണ്ട്, എസ് എം സി ഉണ്ട്, എസ് പി ജി ഉണ്ട്, അതുപോലെ നാട്ടുകാർ, അവരുടെയൊക്കെ വലിയ പ്രവർത്തനങ്ങളുണ്ട്.
പഞ്ചായത്തിൻ്റെ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, M L A, M P, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ ഈ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ കൃഷി മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, വനം വകുപ്പായിക്കൊള്ളട്ടെ, കൃഷി വകുപ്പായിക്കൊള്ളട്ടെ, അവരുടെയൊക്കെ ഇടപെടൽ പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയോടുകൂടി സ്കൂളിൻ്റെ മൊത്തത്തിൽ സ്കൂളിൻ്റെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളും അധ്യാപകരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ സ്കൂളിനെ ഏറ്റവും മികച്ച ഹരിത സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഇടമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അടുത്ത അക്കാഡമിക് വർഷത്തോടെ കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സീറോ കാർബൺ സ്കൂളായി മാറാനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുകയാണ് നമ്മൾ. അടിയന്തരമായി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിസിറ്റി, ഈ സ്കൂളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി മാറ്റിക്കൊണ്ട് നമ്മളതിന് സൗരോർജത്തിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ ഇത്തരം ശ്രമങ്ങൾ തുടരുകയാണ്. അതിനുള്ള അംഗീകാരമാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിച്ച പച്ചത്തുരുത്തുകൾക്കുള്ള സംസ്ഥാന പുരസ്കാരം എന്ന് ഞങ്ങൾ കരുതുന്നു.
പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ ഏറെ താൽപ്പര്യത്തോടെയാണ് ഹരിതാരണ്യമെന്ന പച്ചത്തുരുത്തിലേക്കെത്തുന്നത്. അവർ അവയുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നു.
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി സ്കൂൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ മികച്ച രീതിയിൽ മുന്നേറുകയാണ്. ഞങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി സ്കൂളിലും സമൂഹത്തിലും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തി വന്നിട്ടുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ മികച്ച കൃഷിക്കുള്ള അവാർഡുകളും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ മികച്ച മാതൃകകൾക്കുള്ള അവാർഡുകളും സ്റ്റേറ്റ് തലത്തിലും ഡിസ്ട്രിക്ട് തലത്തിലും കരസ്ഥമാക്കിയിട്ടുണ്ട്.
Vaduvanchal government higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ഹരിത പ്രവർത്തനങ്ങൾ നമ്മുടെ ക്യാമ്പസിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്.
അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് നമ്മുടെ ക്യാമ്പസിൽ ഒരേക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആ പച്ചക്കറി കൃഷി നടത്തിയത് നമ്മൾ ഒരേക്കർ സ്ഥലത്ത് ഫലവൃക്ഷത്തോട്ടങ്ങൾ, പലതരത്തിലുള്ള ഫലവൃക്ഷത്തോട്ടങ്ങൾ തോട്ടം നിർ നിർമ്മിക്കുകയുണ്ടായി. അതിനു വേണ്ടിയിട്ടായിരുന്നു യഥാർത്ഥത്തിൽ പച്ചക്കറി തോട്ടം നിർമ്മിച്ചത്. അതിൻ്റെ അതോട് അനുബന്ധിച്ച് തന്നെ രണ്ട് വർഷം തുടർച്ചയായിട്ടുള്ള രണ്ട് വർഷങ്ങളിൽ നമ്മൾ ചെണ്ടുമല്ലി തോട്ടവും അതേ സ്ഥലത്ത് കൃഷി ചെയ്യുകയുണ്ടായി. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പസ്, ഈ പച്ചത്തുരുത്തിന് വേണ്ടി മനോഹരമായിട്ടുള്ള ക്യാമ്പസ് ഒരുക്കാൻ Vaduvanchal government higher secondary school N S S യൂണിറ്റിന് കഴിയുകയുണ്ടായിട്ടുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ, ഹെഡ്മിസ്ട്രസ്, വിവിധ സ്കൂൾ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, മുഴുവൻ അധ്യാപകർ, അനധ്യാപകർ, P T A, S M C, നാട്ടുകാർ, വ്യാപാരി വ്യവസായികൾ, ഡ്രൈവേഴ്സ്, ഇതര മേഖലകളിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങി ഒരു നാടിന്റെ മുഴുവൻ സഹകരണത്തോടെയാണ് ഈ പച്ചത്തുരുത്ത് സംരക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ഈ അവാർഡ് ഈ നാടിന് അഭിമാനമാണ്.
ഞങ്ങളുടെ സ്കൂളിൽ പല കൃഷി രീതികളും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വർഷം ഒരേക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള ചോറുമായി ബന്ധപ്പെട്ട് കൃഷി, പച്ചക്കറി കൃഷി ഇവിടുന്ന് തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്, അതുപോലെ പുറത്തുനിന്ന് വാങ്ങുന്നുമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെണ്ടുമല്ലി കൃഷി നടത്തിയിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് തുടർന്ന് ചെണ്ടുമല്ലി കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് പൂക്കള മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ പൂക്കളങ്ങൾക്കെല്ലാം ആ ചെണ്ടുമല്ലി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കിഴങ്ങ് വർഷം വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇഞ്ചി, ചേന, ചേമ്പ്, കാച്ചിൽ എന്ന് വേണ്ട പല വിധത്തിലുള്ള കിഴങ്ങ് കൃഷികളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഞങ്ങൾ അടുത്ത വർഷത്തേക്ക് ഹൈബ്രിഡ് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ളൊരു പദ്ധതിയും കൂടെ ഈ സ്കൂള് നടത്തുന്നുണ്ട്. ഹൈബ്രിഡ് കൃഷിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് പല പച്ചക്കറികളും ഹൈബ്രിഡിലേക്ക് തിരിഞ്ഞ് നല്ല ഒരു കൃഷി രീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സ്കൂൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിലെ കൃഷി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളെ കൃഷിയിലേക്കും പ്രകൃതിയിലേക്കും അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഒന്നര ഏക്കർ സ്ഥലത്ത് പ്ലാസ്റ്റിക് മൾച്ചിങ് വിത്ത് ഫെർട്ടിഗേഷൻ രൂപത്തിലുള്ള ഹൈടെക് പച്ചക്കറി കൃഷിയാണ് ഈ വർഷം സ്കൂളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ സ്കൂളിൽ തന്നെ വിൽക്കാനും അധികം വരുന്ന വിഭവങ്ങൾ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് നൽകാനുമാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒന്നര ഏക്കർ ഹൈടെക് രൂപത്തിൽ ചെയ്യുന്ന പച്ചക്കറി കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക്, വീടില്ലാത്ത ഒരു കുട്ടിക്ക് വീട് നിർമ്മിച്ച് നൽകാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്താറോടുകൂടി കാർബൺ ന്യൂട്രൽ വിദ്യാലയം എന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂൾ തരിശായി കിടക്കുന്ന വിവിധ ഭാഗങ്ങളിലുള്ള ഭൂമിയിൽ നമ്മൾ മുളന്തുരുത്തുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഈ മുളന്തുരുത്തുകളിലായിട്ട് രണ്ടായിരത്തോളം മുളകളാണ് സ്കൂളിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പിന്നെ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ സഹായത്തോടും കൂടി സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഒരു മുള ഉദ്യാനം തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഇവിടുത്തെ കുട്ടികൾക്കും എല്ലാം തന്നെ മുളകളെക്കുറിച്ച് പഠിക്കാനും അതിൻ്റെ കാലാവസ്ഥയിൽ സുഖമായിട്ട് അത് ആസ്വദിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഒരുക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്കൂളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനീസ് ചൈനീസ് ഇനങ്ങളും അതുപോലെ തന്നെ ഓർണമെൻ്റൽ ഇനങ്ങളും നാടൻ ഇനങ്ങളും ചേർത്തുകൊണ്ട് അമ്പതോളം വിവിധ തരത്തിലുള്ള മുളകളാണ് നമ്മൾ മുള ഉദ്യാനത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കാലാവസ്ഥയെ വളരെയധികം മുന്നോട്ട് സ്വാധീനിക്കുകയും അതുപോലെ തന്നെ അത് നിലനിർത്തുന്നതിനും കുട്ടികൾക്ക് ശീതളമായ ഒരു അവസ്ഥയിലിരുന്ന് പഠിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതിലൂടെ സ്കൂൾ ഒരുക്കിയെടുക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹരിത കേരള മിഷൻ്റെ സഹായത്തോടുകൂടി അമ്പലവയൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഹരിത ഹരിതാരണ്യം എന്ന ഈ പച്ചത്തുരുത്ത് ആരംഭിച്ചത്. എക്കോ ക്ലബിൻ്റെയും പരിസ്ഥിതി ക്ലബിൻ്റെയും നേതൃത്വത്തിൽ കുട്ടികൾ ഈ തോട്ടത്തിലേക്ക് വരികയും മരങ്ങളിൽ മരങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം അയ്യായിരത്തിൽ പരം പച്ചത്തുരുത്തുകളിൽ നിന്നാണ് നമ്മുടെ സ്കൂളിന് ഒന്നാം സ്ഥാ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ലഭിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹരിതാരണ്യത്തിന്റെ സംരക്ഷണവും പരിപാലനവും ഉറപ്പുവരുത്തുന്നുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് സ്കൂളിനെക്കുറിച്ച് പറയുന്നത്. എനിക്ക് ഏറ്റവും പ്രിയമുള്ള സ്കൂളാണ്. എനിക്ക് ഈ സ്കൂളിനോട് ഇത്ര ഇഷ്ടമുള്ളത് കൊണ്ട്, എനിക്ക് ഈ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമായതുകൊണ്ടാണ്. ഞങ്ങളുടെ ഇവിടുത്തെ ഞങ്ങളെ സാറുമാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ ബാംബു ഗാർഡനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടാണ് എനിക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ തന്നെ താല്പര്യം.
കൃഷിയോടുള്ള കുട്ടികളുടെ താൽപര്യം വർദ്ധിപ്പിക്കാൻ ഇത്തരം പദ്ധതികൾ ഉപകാരപ്പെടുന്നു. കൃഷി വിദ്യാലയത്തിൽ നിന്ന് തുടങ്ങട്ടെ.
കൃഷിയെ അറിഞ്ഞ് പ്രകൃതിയോടിണങ്ങി കുട്ടികൾക്ക് ഈ സ്കൂളിൽ പഠിക്കുവാൻ കഴിയുന്നു. അതാണ് പന്ത്രണ്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന വടുവഞ്ചാൽ സ്കൂളിന്റെ സവിശേഷത. ഈ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. കാർഷിക മലനാടിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.